ഹായ്, Dileesh പോത്തനെ കേന്ദ്ര കഥാപാത്രമാക്കി Ranjan Pramod കഥയെഴുതി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മലയാളം ത്രില്ലർ ഡ്രാമ സിനിമയായിരുന്നു ബേബി എന്നുള്ളത്. എന്തായാലും അന്ന് സിനിമ കാണാൻ സാധിച്ചില്ല, എന്നാൽ ഇന്ന് കാണാൻ സാധിച്ചു. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസിങ് നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടത്. എന്തായാലും ചിത്രം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ ഒരു കെയർ ടേക്കറാണ്. അതായത് തിരുവച്ചോല എന്ന് പറയുന്ന ഒരു ഫാമിലി, ഒരു ഫ്യൂഡൽ ഫാമിലിയാണ്. അത്യാവശ്യം ധനികരായിട്ടുള്ള ആളുകളൊക്കെ കൂടിയ ഒരു ഫാമിലിയാണ്. എന്തായാലും അവർക്ക് കുറച്ച് എസ്റ്റേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇടുക്കിയിലെ ചെകുത്താൻമല എന്ന് പറയുന്ന പ്രദേശത്തെ ഏക്കർ കണക്കിന് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഒരു ഫ്യൂഡൽ ഫാമിലിയാണത്. എന്തായാലും അവരുടെ ഒരു കെയർ ടേക്കറാണ് നമ്മുടെ കഥാനായകൻ എന്നുള്ളത്. എന്തായാലും ഇവർക്കിടയിലൊക്കെ ഉണ്ടാകുന്ന കുറച്ച് സംഭവവികാസങ്ങളാണ് ഏകദേശം ഒരു വൺ ലൈൻ എന്ന് പറയാൻ സാധിക്കും. കൂടുതലായിട്ടുള്ള കാഴ്ചകൾ കണ്ടു തന്നെ അറിയുക. ഇനി ഈ ഓ ബേബി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിയലിസ്റ്റിക് പശ്ചാത്തലത്തിലുള്ള അതിലും കുറച്ച് വയലൻസ് ഒക്കെ നിറഞ്ഞ കാണണ സിനിമകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഓ ബേബി എന്നുള്ളത്. അതായത് ഈ ഒരു സിനിമ ഞാൻ പറഞ്ഞു ഒരു റിയലിസ്റ്റിക് കഥാപരിസരമാണ് മെയിൻലി ഉള്ളത്. അതുപോലെ മേക്കിങ്ങും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കഥയുടെ കാര്യത്തിലേക്ക് എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം കൺവീൻസിങ് ആയ അതിലും നമുക്ക് കുറച്ച് ആകാംക്ഷഭരിതരായി നോക്കിയിരിക്കാൻ പറ്റുന്ന കുറേ മുഹൂർത്തങ്ങളുള്ള അത്യാവശ്യം ഒരു ഡീസൻറ്റ് സ്റ്റോറി തന്നെയാണ് എന്തായാലും ഈ ഒരു കഥയ്ക്കുള്ളിലൂടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലും എനിക്ക് പറയാൻ തോന്നുന്നത് ഈ സിനിമയുടെ ആ ഒരു കഥാപരിസരത്തിലൂടെ കൺവേ ചെയ്യുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത് ഈ പ്രായവ്യത്യാസം എന്നുള്ളൊരു കാര്യമാണ്. അതായത് പുതുതലമുറയും പഴയ തലമുറയും, അതായത് പുതുതലമുറകൾ പുതിയ ഐഡിയാസും കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നു, അതേസമയം പഴയ തലമുറ ആ പഴഞ്ചൻ രീതി തന്നെ ഫോളോ ചെയ്യുന്നു. ആ ഒരു കാര്യത്തെയാണ് ഈ ഒരു സിനിമയിലൂടെ പങ്കുവയ്ക്കുന്നത്. അത് നല്ല രസകരമായിട്ട് കുറേ സിറ്റുവേഷനൊക്കെ വെച്ചിട്ട് കാണിച്ചത് നല്ല ഒരു കാര്യം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അത് എൻഗേജിങ് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. പിന്നെ പറയേണ്ട ഒരു കാര്യം ഗംഭീര പ്രകടനങ്ങൾ എന്നുള്ളൊരു കാര്യമാണ്. എടുത്തു പറയേണ്ടത് ദിലീഷ് പോത്തൻ്റെ കാര്യം തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല ഒരു രസകരമായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. ഒരുപാട് ഇമോഷൻസ് ഒക്കെയുള്ള ഒരു നല്ല ഡെപ്തുള്ള ഒരു ക്യാരക്ടറായിരുന്നു. പുള്ളിക്കാരൻ അത് അങ്ങേയറ്റം നല്ല രീതിയിൽ തന്നെ ഫലിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എസ്പെഷ്യലി പറയേണ്ടത് ഇതിൻ്റെ അകത്തൊരു അച്ഛൻ മകൻ ഇമോഷൻ സെറ്റപ്പൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പുള്ളി പക്കയായിട്ട് വർക്കൗട്ടാക്കി എടുത്തിട്ടുണ്ട്. കൂടാതെ ദേവദത്ത് അദ്ദേഹമാണ് ഈ ബേബി എന്ന് പറയുന്ന കഥാനായകൻ്റെ മകനായിട്ട് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രകടനമാകട്ടെ. കൂടാതെ ഞാൻ പറഞ്ഞ ആ ഒരു ഫ്യൂഡൽ ഫാമിലിയിൽ ഒരു വല്യപ്പച്ചനുണ്ട്. പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കൊന്ന് നിവർന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല. അതായത് തളർന്ന ഒരവസ്ഥയാണ്. ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക എന്നുള്ളതാണ് ആകെ ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു പുള്ളിക്കാരൻ കൂടി എന്താണ് ആ ഒരു പഴഞ്ഞ ചിന്തകളൊക്കെ വെച്ചിട്ട് കുറേ പരിപാടികളൊക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസമായിരുന്നു. പുള്ളി ആ ഒരു പ്രകടനത്തിലൂടെ കൊണ്ടുവന്നതൊക്കെ തന്നെ നല്ല രസമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. കൂടാതെ വിഷ്ണു അഗസ്തി ഈ സിനിമയ്ക്കുള്ളിലുണ്ട്. അങ്ങനെ ഓവറോൾ വന്നിരിക്കുന്ന എല്ലാ താരങ്ങളും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ടെക്നിക്കൽ സൈഡിലേക്ക് എത്തുമ്പോഴത്തേക്കും ക്യാമറ കാഴ്ചയൊക്കെ എടുത്ത് പറയാൻ സാധിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരു റിയലിസ്റ്റിക് സിനിമയാണ്. പിന്നെ ഒരുപാട് റിയലിസ്റ്റിക് കാഴ്ചകളൊക്കെ കാണണമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതൊക്കെ നീറ്റായിട്ട് തന്നെ പുള്ളിക്കാരൻ എടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇടുക്കി, ഇടുക്കിയിലെ മലനിരകൾ അല്ലെങ്കിൽ കാടും മേടും എസ്റ്റേറ്റ്, തോട്ടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നല്ല രസകരമായിട്ട് അദ്ദേഹം ഒപ്പിയെടുത്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. പിന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ആക്ഷൻ കൊറിയോഗ്രാഫിയെ പറ്റി ഒന്ന് പറയണം കേട്ടോ. കാരണം വലിയ മാസ് മസാല പാക്ഡ് ആക്ഷൻസ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പാക്ഡ് ആക്ഷൻസ് ഒന്നുമില്ല. നമ്മൾ റിയൽ ആയിട്ട് രണ്ട് പേരോ മൂന്ന് പേരോ കൂടി ഒന്ന് തല്ലി എങ്ങനെ ഇരിക്കും ആ രീതിയിലുള്ള ആക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൗണ്ട് എന്നുള്ളൊരു കാര്യം പറയണം കേട്ടോ. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അങ്ങനെ ചുമ്മാ ആഹാ ഓഹാ എന്നുള്ള ബി ജി എംസോ കാര്യങ്ങളൊന്നും കേൾക്കാൻ പറ്റില്ല. നമുക്ക് നല്ല റിയലായിട്ട് ഒരു റിയൽ ഇൻസിഡൻറ്റ് നമ്മളിങ്ങനെ ഓരോ സിറ്റുവേഷനൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീലാണ്. കാരണം സൗണ്ട് ഡിസൈനിങ് ഒക്കെ തന്നെ ആ ഒരു രീതിയിലാണ്, ഒരു റിയൽ റെക്കോർഡിംഗ് എന്നൊക്കെ പറയാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെയാണ് സൗണ്ട് ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ഓവറോൾ പറയുമ്പോഴത്തേക്കും ഈ സിനിമ എല്ലാവർക്കും അങ്ങ് ദഹിക്കണമെന്നൊന്നുമില്ല. കാരണം നിങ്ങളിപ്പോൾ കേവലം എനിക്ക് അത്യാവശ്യം കൊമേഴ്ഷ്യൽ ടച്ചുള്ള സിനിമകളൊക്കെയാണ് ഇഷ്ടം, എനിക്ക് ഈ റിയലിസ്റ്റിക് രീതിയിലുള്ള സിനിമകളൊന്നും ഇഷ്ടമില്ല, അല്ലെങ്കിൽ കുറച്ച് പതിഞ്ഞ താളത്തിലൊക്കെ പോകുന്ന തരത്തിലുള്ള സിനിമകളും എനിക്ക് പറ്റില്ല, എനിക്ക് ബോറടിക്കും എന്നൊക്കെ കരുതുന്നവർക്ക് ഈ ഒരു സിനിമ ഒട്ടും ദഹിച്ചില്ല എന്ന് വന്നേക്കാം. മറിച്ച് എനിക്ക് കൊമേഴ്ഷ്യൽ സിനിമകളും ഇഷ്ടമാണ്, അതുപോലെ റിയലിസ്റ്റിക് സിനിമകളും ഇഷ്ടമാണ്, ഓക്കെ അത്യാവശ്യം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള കഥയൊക്കെ മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പം ഒരു എക്സ്ട്രീം ലെവലിലുള്ള സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് വലിയ എക്സ്പെക്ടേഷൻ വെക്കാതെ പോകുന്നവർക്ക് ഒന്ന് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഒരു six point five out of ten ആണ് നൽകുന്നത്, പത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവെച്ചേക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ടാറ്റ. സോറി, ഒരു കാര്യം കൂടി പറയാൻ പോയി, ടാറ്റയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഓർത്തത്. അതായത് ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ന്യൂഡിറ്റി എന്നുള്ളൊരു കാര്യം വലിയ മുഖം ചുളിക്കുന്ന രീതിയിലില്ല, എങ്കിൽ കൂടിയും ഒരു സോങ്ങിനിടയിൽ ഒരു ബാക്ക് സൈഡിൽ നിന്നുള്ള ഒരു സെമി ന്യൂഡിറ്റി കാഴ്ചയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം മാത്രം ഒന്ന് മൈൻഡിലൂടെ വെച്ചേക്കുക. അപ്പോൾ ഇനി പോണു.